നമ്മുടെ ഇന്ത്യയുടെ ബഡ്ജറ്റാണെങ്കിലും അത് ചില പ്രദേശങ്ങൾക്ക് വേണ്ടിയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതെന്ന് തെളിയിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. KERALA ത്തോട് ഏറ്റവും കൂടുതൽ അവഗണന കാണിച്ച ഒരു ബഡ്ജറ്റായിട്ട് ഈ ബഡ്ജറ്റ് മാറാൻ വേണ്ടി പോവുകയാണ്. നേരത്തെ പറഞ്ഞിരുന്നത് KERALA ത്തിൽ നിന്നും ബി ജെ പിക്ക് യാതൊരു സംഭാവനയില്ല. എന്നാൽ ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ നിന്ന് ഒരു മെമ്പർ ജയിച്ച് ഈ പാർലമെൻറ്റിൽ വരികയും അദ്ദേഹം മന്ത്രിയാകുകയും ചെയ്തു. മറ്റൊരാൾ കൂടി മന്ത്രിയായി. ബി ജെ ബി ജെ പിക്ക് രണ്ട് മന്ത്രിമാർ KERALA ത്തിൽ നിന്നുണ്ടായിട്ടും KERALA ത്തോട് തികഞ്ഞ അവഗണനയാണ് ഈ ബഡ്ജറ്റിലൂടെ കാണിച്ചത്.
സി പി ഐ എമ്മിൻ്റെ ആലത്തൂർ എം പി കെ kradhakrishnan മാധ്യമങ്ങളെ കണ്ട സമയത്ത് സംസാരിച്ച കാര്യമാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് ബജറ്റായിരുന്നു, സെൻട്രൽ ബജറ്റായിരുന്നു. സെൻട്രൽ ബജറ്റിൽ സംസ്ഥാനത്തിന്, KERALA ത്തിന് ഒന്നുമില്ല. KERALA ത്തെ പരിപൂർണമായി അവഗണിക്കുകയായിരുന്നു. നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് KERALA ത്തിൽ നിന്ന് ഒരു ബി ജെ പി എം പി ഇല്ലാത്തത് കൊണ്ടാണ് അവഗണന എന്നാണ്. പക്ഷേ ഇത്തവണ ഒരു ബി ജെ പി എം പി ഉണ്ട്, ആ എം പി മന്ത്രിയാണ്. മാത്രമല്ല മറ്റൊരു രാജ്യസഭാ എം പി കൂടിയുണ്ട്, അദ്ദേഹവും മന്ത്രിയാണ്. എന്നിട്ടും സംസ്ഥാനത്തെ പരിപൂർണമായി അവഗണിക്കുകയാണ് ചെയ്തത്. സംസ്ഥാനത്തിന് പ്രത്യേകിച്ച് ഒന്നുമില്ലെന്ന് മാത്രമല്ല, സംസ്ഥാനം ആവശ്യപ്പെട്ട ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ ഒരു മറുപടി പോലും വന്നിട്ടില്ല. വളരെ രൂക്ഷമായിട്ടാണ് കെ kradhakrishnan ഈ സംഭവത്തിൽ പ്രതികരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് കേന്ദ്രം അവതരിപ്പിച്ച ബഡ്ജറ്റ് വളരെ നിരാശാജനകമായിട്ടുള്ളൊരു ബഡ്ജറ്റാണ്. നമ്മുടെ ഇന്ത്യയുടെ ബഡ്ജറ്റാണെങ്കിലും അത് ചില പ്രദേശങ്ങൾക്ക് വേണ്ടിയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതെന്ന് തെളിയിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. ചില സംസ്ഥാനങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിച്ചിരിക്കുകയാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് നമ്മുടെ KERALAM. KERALA ത്തോട് ഏറ്റവും കൂടുതൽ അവഗണന കാണിച്ച ഒരു ബഡ്ജറ്റായിട്ട് ഈ ബഡ്ജറ്റ് മാറാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം, KERALAM നിരവധി ആവശ്യങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിൽ ബഡ്ജറ്റിന് മുമ്പിൽ മുമ്പേ അവതരിപ്പിച്ചത്. നമ്മുടെ KERALA ത്തിൽ വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തടസ്സമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള വിവേചനത്തിനെതിരായിക്കൊണ്ട് നിരന്തരമായിട്ടുള്ള പോരാട്ടമാണ് KERALAM നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പോരാട്ടത്തിന് അല്പമെങ്കിലും ശമനമുണ്ടാകും എന്നാണ് നമ്മളെല്ലാം കരുതിയത്. നേരത്തെ പറഞ്ഞിരുന്നത് KERALA ത്തിൽ നിന്നും ബി ജെ പിക്ക് യാതൊരു സംഭാവനയില്ല. എന്നാൽ ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ നിന്ന് ഒരു മെമ്പർ ജയിച്ച് ഈ പാർലമെൻറ്റിൽ വരികയും അദ്ദേഹം മന്ത്രിയാകുകയും ചെയ്തു. മറ്റൊരാൾ കൂടി മന്ത്രിയായി. ബി ജെ ബി ജെ പിക്ക് രണ്ട് മന്ത്രിമാർ KERALA ത്തിൽ നിന്നുണ്ടായിട്ടും KERALA ത്തോട് തികഞ്ഞ അവഗണനയാണ് ഈ ബഡ്ജറ്റിലൂടെ കാണിച്ചത്. ഇവിടെ നേരത്തെ മെമ്പർമാരെല്ലാം ചൂണ്ടിക്കാണിച്ച പോലെ KERALAM ഇരുപത്തിനാലായിരം കോടിയിൽ പരം രൂപയുടെ ആവശ്യമാണ് ഉന്നയിച്ചത്.
അത് യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ആവശ്യങ്ങളാണ് ഉന്നയിച്ചത്. നമ്മുടെ KERALA ത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള കുടിശ്ശിക സംസ്ഥാനത്തിന് തരേണ്ട കുടിശ്ശിക കേന്ദ്രം വരുത്തിയിരിക്കുകയാണ്. ഏകദേശം അയ്യായിരത്തോളം കോടി രൂപയാണ് പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള പെൻഷൻ കുടിശ്ശിക ഇവിടെ വരുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ നാടിൻ്റെ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് നാഷണൽ ഹൈവേയുടെ വികസനം. ആ നാഷണൽ ഹൈവേയുടെ വികസനത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന ഗവൺമെൻറ് സ്ഥലമെടുപ്പിന് ഏകദേശം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഇരുപത്തഞ്ച് ശതമാനം പൈസ സ്ഥലമെടുപ്പിന് കൊടുക്കുന്ന ഏക സംസ്ഥാനം KERALA മാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ബാധ്യതയാണ് സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അയ്യായിരം കോടി രൂപയെങ്കിലും അതിനുവേണ്ടി പ്രത്യേകമായിട്ട് തരണം എന്ന് കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെയാണ് വിഴിഞ്ഞം പോർട്ട്, നമ്മളിപ്പോൾ ഏറ്റവും അഭിമാനത്തോടു കൂടി പറയുന്ന പോർട്ടാണ്. ആ പോർട്ട് ആ പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസനം നടത്തണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു അയ്യായിരം കോടി രൂപയെങ്കിലും അടിയന്തരമായിട്ട് നൽകണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിനോടും മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. അതിനേക്കാളെല്ലാം ഉപരിയായിക്കൊണ്ട് നമ്മൾ പറയാം, KERALA ത്തിൽ ഇപ്പോൾ കടുത്ത വെള്ളപ്പൊക്കവും ദുരന്തവും ഉണ്ടായി. അത് ആയിരക്കണക്കിന് ആളുകളെയാണ് ബാധിച്ചത്. നിരവധി ജീവൻ നഷ്ടപ്പെട്ടു, കൃഷി നശിച്ചുപോയി. അത് പ്രാഥമികമായിട്ട് കണക്കാക്കുമ്പോൾ തന്നെ ആയിരക്കണക്കിന് കോടി രൂപയുണ്ട്. ആയിരം കോടി രൂപയെങ്കിലും നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സീറോ ഓവറിൽ നമ്മൾ ആവശ്യമുന്നയിച്ചു. എന്നാൽ പല സംസ്ഥാനങ്ങൾക്കും വെള്ളപ്പൊക്ക ദുരിതത്തിന് വേണ്ടിയുള്ള പൈസ കൊടുത്തു, നല്ല കാര്യം തന്നെ, അത് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ വിരോധമല്ല. എന്നാൽ വെള്ളപ്പൊക്കം ഉണ്ടാകും, അതിനെ തടയാൻ വേണ്ടി മുൻകൂട്ടി തന്നെ ഫണ്ട് കൊടുക്കുന്ന സ്ഥിതിയും ഉണ്ടായപ്പോഴും നമ്മുടെ KERALAM വെള്ളപ്പൊക്ക ദുരന്തത്തിൽ കിടക്കുമ്പോൾ അവർക്ക് സഹായിക്കാൻ അല്ലെങ്കിൽ KERALA ത്തെ സഹായിക്കാൻ വേണ്ടി തയ്യാറാകാത്ത ഒരു സമീപനം സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റ് നമ്മുടെ KERALA ത്തിനോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ യാതൊരു ഗുണവും ചെയ്യാത്ത ഒരു ബഡ്ജറ്റായി മാറിയിരിക്കുകയാണ്. തങ്ങളെ താങ്ങി നിർത്തുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ബഡ്ജറ്റായി വരികയാണ്. ഒരു ദേശീയ ബഡ്ജറ്റ് എന്ന് ഈ ബഡ്ജറ്റിനെ പറയാൻ കഴിയില്ല. ചില പ്രദേശങ്ങളിൽ അത് സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റായിട്ട് മാറുകയാണ്. സമ്മർദ്ദത്തിൻ്റെ ബഡ്ജറ്റായിട്ട് നമ്മുടെ കേന്ദ്ര ബഡ്ജറ്റ് മാറുന്നത് ശരിയല്ല. നമ്മുടെ രാജ്യത്തെ ഒന്നായി കാണാൻ വേണ്ടി നമ്മുടെ ബഡ്ജറ്റിലൂടെ കഴിയുന്നില്ല എന്നുള്ള ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട്. അതിനെതിരായിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം എല്ലാ ഭാഗത്തുനിന്നും ഉയർന്നു വരേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.